ലക്ഷംദീപ പ്രഭയിൽ ചെറുവത്തൂർ ചക്രപുരം ശ്രീ നരസിംഹ ലക്ഷ്മീനാരായണ ശ്രീകൃഷ്ണ ക്ഷേത്രം പ്രതിഷ്ഠാദിനം കൊടിയേറ്റ മഹോത്സവത്തിന് സമാപനം. നിരവധി വിശ്വാസികൾ ലക്ഷദ്വീപ സമർപ്പണത്തിൽ പങ്കെടുത്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ക്ഷേത്രം പ്രതിഷ്ഠാദിന കൊടിയേറ്റ മഹോത്സവത്തിന്റെ സമാപന സുദിനത്തിലാണ് ഭക്തജനങ്ങളുടെ പ്രാർത്ഥനാ സമർപ്പണമായി ക്ഷേത്രമുറ്റത്ത് ലക്ഷം ദീപങ്ങളുടെ വർണ്ണക്കാഴ്ച ഒരുക്കിയത്. 8 ദിവസങ്ങളിലായി നടന്ന മഹോത്സവം ഏപ്രിൽ 22-ന് ഉച്ചയ്ക്ക് നടന്ന ആറാട്ട് സദ്യയോടെയാണ് സമാപിച്ചത്. തുടർന്ന് വൈകുന്നേരം 6:30-ന് നടന്ന ദീപാരാധനയ്ക്ക് ശേഷമായിരുന്നു അപൂർവവും അതിവിശേഷവുമായ ഈ ആരാധന. വീടിന്റെയും നാടിന്റെയും ക്ഷേമൈശ്വര്യം കാംക്ഷിച്ച് വന്നെത്തിയ ഭക്തജനങ്ങളെല്ലാം ക്ഷേത്ര തിരുമുറ്റത്തും പരിസരങ്ങളിലുമായി ഒരുക്കി വെച്ചിരുന്ന ചെരാതുകളിൽ ദീപം തെളിയിച്ചു.
എല്ലാം ദീപം പകർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം. അങ്ങനെയായാൽ മാത്രമേ നമ്മുടെ ഈ ഉദ്യമം പൂർണ്ണതയിലെത്തിയെന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതെങ്കിലും ചെരാതുകളിൽ ദീപം പകരാൻ ബാക്കിയുണ്ടെങ്കിൽ അതിലേക്ക് ദീപം പകരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ലക്ഷം ദീപങ്ങളുടെ പൊൻപ്രഭയിൽ ക്ഷേത്രവും സന്നിധിയും ഏറെ ആകർഷകവും അതിലേറെ ആത്മീയ നിർഭരവുമായി. News bureau, Cheruvathur.